പതാക, തീർത്ഥപതാക, ഹസ്തപതാക, കത്തരിമുഖം, മയൂരം, അത്തചന്ദൻ, ഹരാളം, ശുഖകുന്തം, മുഷ്ടി, ശിഖരം, കപിത്തം, കലാമുഖം.
52 ഹസ്തമുദ്രകളും പറയുകയും അവതരിപ്പിക്കുകയും ചെയ്ത് India Book of Records International Kids Icon Award 2024 രണ്ടര വയസ്സിൽ തന്നെ Dhwani കരസ്ഥമാക്കി കഴിഞ്ഞു. കോട്ടയം മൂലയിടം സ്വദേശികളായ പ്രസീത മുകേഷ് ദമ്പതികളുടെ ഇളയ മകളാണ് Dhwani. ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ?
പുത്തമ്മ. ഞാൻ തന്നെ പഠിച്ചതാ.
അമ്മ പ്രസീതയുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്നുമാണ് Dhwani ഓരോന്നോരോന്നായി പഠിച്ചെടുക്കുന്നത്.
കുഞ്ഞിലേ മുതൽ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വന്നിരുന്ന് എൻ്റെ കൂട്ടത്തിൽ എപ്പോഴും ഇരിക്കും. ക്ലാസ് എത്ര ബാച്ച് ഞാൻ എടുക്കുന്നുണ്ടോ അത്രയും ബാച്ചിൻ്റെ കൂടെ എൻ്റെ കൂട്ടത്തിൽ വന്നിരുന്ന് അവൾ മുദ്ര എല്ലാം കണ്ട്, മുദ്ര മാത്രമല്ല സ്റ്റെപ്സും എല്ലാം ഇങ്ങനെ കണ്ടിട്ട് വീട്ടിൽ വന്ന് ചേച്ചിയുമായിട്ട് ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ വന്നിരുന്ന് മുദ്രകൾ തനിയെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടുപിടിച്ചതാണ്. ഒരു ദിവസം ഞാൻ നോക്കിയപ്പം ഒറ്റയടിക്ക് എല്ലാ മുദ്രകളും ഇങ്ങനെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനും അമ്മയും ഹസ്ബൻഡും എല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചു. അവൾ മുദ്രകളെല്ലാം ഇങ്ങനെ തനിയെ പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ടി പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ മൊത്തം ഒറ്റയടിക്ക് ഈ 52 മുദ്രകളും, അതും 24 28 അങ്ങനെയാണ് മുദ്രകൾ സെപ്പറേറ്റ് വന്നേക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല, അവൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ഇങ്ങനെ പറയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
നവരസങ്ങൾ പഠിച്ചെടുക്കാനും Dhwani ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
സൂചി, ചന്ദ്രകല, ഉഷങ്ക, ശിലിംഗ, ശംഖ്, ചക്രം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? എന്തുവാ? തലകുലുക്കൽ എന്തുവാ?
ശിശുദിനം.
ശിശുദിനം. ശിശുദിനം എന്ന് പറയുന്നത് നിങ്ങളുടെ ദിവസമാണ്. അപ്പോൾ ശിശുദിനത്തിൽ ഞാൻ Dhwani മുകേഷിനോടൊപ്പമാണ്. Dhwani മുകേഷിനും ക്യാമറമാൻ ജോബിൻ തേക്കടിക്കുമൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കോട്ടയം.